Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫേഴ്സ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്ന് ആദ്യമായി ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കുരുമുളക് തൈ ഇനങ്ങൾ ഏതെല്ലാം? കരിമുണ്ട, പന്നിയൂർ 1. കരിമുണ്ട, പന്നിയൂർ 1 ഇതെല്ലാം കുരുമുളകാണ്. കൂടാതെ യവനപ്രിയ എന്നറിയപ്പെടുന്നതും കുരുമുളകാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ 2024-25 വർഷത്തിൽ സമുദ്രോൽപാദന കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് 2024-25 വർഷത്തിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. അടുത്ത ചോദ്യം, 2025 സെപ്റ്റംബർ 2-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകളുടെ ആദ്യ സെറ്റ് ആരാണ് കൈമാറിയത്? കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് 2025 സെപ്റ്റംബർ 2-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകളുടെ ആദ്യ സെറ്റ് കൈമാറിയത്. അടുത്ത ചോദ്യം, വിയറ്റ്നാം അതിൻ്റെ 80-ാം സ്വാതന്ത്ര്യ വാർഷികം ഒരു മഹത്തായ സൈനിക പരേഡോടെ ആഘോഷിച്ചത് എവിടെയാണ്? ഹനോയി. ഹനോയിയിൽ വെച്ചാണ് വിയറ്റ്നാം 80-ാം സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിച്ചത്. അടുത്ത ചോദ്യം, 800-ഓളം പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പമുണ്ടായത് എവിടെയാണ്? അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലാണ് 800-ഓളം പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പം ഉണ്ടായത്. അടുത്ത ചോദ്യം, 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലാൻഡ്. ഐസ്ലാൻഡാണ് 2025-ല് ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അടുത്ത ചോദ്യം, ICC വനിതാ ഏകദിന ലോകകപ്പ് ചാമ്പ്യന്മാരുടെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? 39.55 കോടി രൂപ. ICC വനിതാ ഏകദിന ലോകകപ്പ് ചാമ്പ്യന്മാരുടെ പുതുക്കിയ സമ്മാനത്തുക 39.55 കോടി രൂപ. 2026-ലെ ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ വേദി ഇന്ത്യ. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അടുത്ത ചോദ്യം, വാസുകി നാഗിന് സമർപ്പിച്ചിരിക്കുന്ന സാംസ്കാരികവും മതപരവുമായ ഉത്സവമായ മേളപ്പാട്ട് നടത്തുന്ന സംസ്ഥാനം ഏതാണ്? ജമ്മു കാശ്മീർ. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം കിഴങ്ങ് ഏതാണ്? ഡയോസ്കോറിയ ബാലകൃഷ്ണനി. 35 വർഷങ്ങൾക്ക് ശേഷം തുറന്ന ശാരദ ഭവാനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബുദ്ഗാം. ബുദ്ഗാമിലാണ് ശാരദ ഭവാനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 35 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ക്ഷേത്രം തുറന്നത്. രാജ്യത്തെ ആദ്യ മൊബൈൽ ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? നോയിഡ. നോയിഡയിലാണ് രാജ്യത്തെ ആദ്യ മൊബൈൽ ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല ആരംഭിച്ചത്. അടുത്ത ചോദ്യം, 2025-ലെ ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? Oscar Piastri. 2025-ലെ ഡച്ച് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ഓസ്കാർ പിയാസ്ട്രി.
അടുത്ത ചോദ്യം, ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ രാഷ്ട്രതലവന്മാരുടെ കൗൺസിലിങ്ങിന്റെ 25-ാമത് യോഗം ചേർന്നത് എവിടെയാണ്? ടിയാൻജിൻ. അടുത്ത ചോദ്യം, നാഷണൽ സുരക്ഷാ കൗൺസിലിൽ സെക്രട്ടേറിയറ്റിന്റെ മിലിറ്ററി ഉപദേശകനായി നിയമിതനായത് ആരാണ്? NS Rajasubramani. അടുത്ത ചോദ്യം, പൗരന്മാരുടെ അവശ്യ രേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള കേരള സർക്കാർ സംവിധാനം ഏതാണ്? ഡീഡ്. പൗരന്മാരുടെ അവശ്യ രേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള കേരള സർക്കാർ സംവിധാനം ഡീഡ്. അടുത്ത ചോദ്യം, 2025 ഓഗസ്റ്റ് 26-ന് ലിത്വാനിയൻ പാർലമെന്റ് ലിത്വാനിയയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? ഇംഗ റുഗിനീൻ. ഇംഗ റുഗിനീൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത കൃഷി ഫാം പദവി ലഭിച്ചത് ഒക്കൽ വിത്തുൽപാദന കേന്ദ്രത്തിന്. ഒക്കൽ വിത്തുൽപാദന കേന്ദ്രത്തിനാണ് രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത കൃഷി ഫാം പദവി ലഭിച്ചത്. അടുത്തത്, 2025 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ഗൗഹർ സുൽത്താന. 2025 ഓഗസ്റ്റിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് അജയ് സിംഗ്. 2025-ൽ നടന്ന ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസിന്റെ വേദി ന്യൂഡൽഹി. 68-ാമത് കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ സംഘത്തെ നയിക്കുന്നത് ഓം ബിർള. 2025-ൽ ഓഗസ്റ്റിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഹേന്ദ്ര മോഹൻ ഗുപ്ത. 2025 ഓഗസ്റ്റിൽ IMF executive ഡയറക്ടറായി നിയമിതനായത് ഊർജിത് പട്ടേൽ. 2025 ഓഗസ്റ്റിൽ കാനഡയിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ദിനേശ് കെ പട്നായിക്. ഏറ്റവും ആകർഷകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുള്ള 2025-ലെ പാറ്റ ഗോൾഡ് അവാർഡ് നേടിയത് കേരള ടൂറിസം. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി സേവനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഗൂഗിളും മെറ്റയുമായി കൈകോർക്കുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.